ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ കർത്താവ് നമ്മളെ രക്ഷിച്ചിരിക്കുക ഇന്നലെയും ഇന്നും എന്നും അവിടുന്ന് നമ്മളെ രക്ഷിച്ചിരിക്കുന്നു ഭയപ്പെടേണ്ട രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടൊന്നുമില്ല അവിടുന്ന് ചേർത്ത് പിടിച്ചിരിക്കുക നമ്മളെ അവിടുത്തെ കർത്താവിൽ നിന്ന് അകന്നു പോകാത്ത വിധത്തിൽ കർത്താവ് നമ്മളെ ചേർത്ത് പിടിച്ചിരിക്കുക നമ്മളെ ഒന്നിനും വിട്ടുകൊടുക്കാതെ മക്കളെ നമ്മൾ കർത്താവ് പറയുന്നത് അവിടുത്തെതാണെന്നാണ് ചിതറിപ്പോകേണ്ടവരല്ല നമ്മൾ എന്നും എപ്പോഴും കർത്താവിൻ്റെ ആയിരിക്കേണ്ടവർ കർത്താവ് നമുക്ക് അഭയമാണ് കവചമാണ് കോട്ട കോട്ടപ്പോലെയാണ് അതുകൊണ്ട് നമ്മൾക്ക് കുരുങ്ങേണ്ട ആവശ്യമില്ല യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ മഹത്വം എന്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ വിചാരിച്ചപ്പോഴേക്കും കർത്താവെ അങ്ങയുടെ കാരുണ്യം എന്നെ താങ്ങി നിർത്തി സങ്കീർത്തനം தொண்ணூற்றி நாலு பதினெட்டு